നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ജിസൈലിനെ അവർ പുറത്തു വിട്ടിട്ടില്ല ഇതുവരെ. ജിസൈലിനെ അവിടെ തന്നെ നിർത്തിയിരിക്കുകയാണ്. അതായത് ജിസൈലിനെ പുറത്ത് വിട്ടപ്പോഴേ പ്രേക്ഷകരുടെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്രൂരതയോട് കൂടിയിട്ടാണ്. ബിഗ് ബോസ് എങ്ങനെയാണ് ഇത് ചെയ്തത്? അവിടെ ആദിലയുണ്ട്, നൂറയുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ വോട്ട് കുറഞ്ഞിരിക്കുന്ന സാബുമേനുണ്ട്, ലക്ഷ്മിയുണ്ട്. ഇവരൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് ജിസൈലിനെ പുറത്തു വിടുന്നത്? ജിസേൽ ഇപ്പോൾ അവിടെ ഗെയിം കളിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ, ഒരു ചാൻസും കൂടി ജിസൈലിന് കൊടുക്കണം എന്നുള്ള പ്രതിഷേധങ്ങളാണോ എന്നറിയില്ല. ഇന്നലെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിസൈലിനെ പിടിച്ച് അവിടെ വെച്ചിരിക്കുകയാണ്. അതായത് എനിക്ക് തോന്നുന്നത് സീക്രട്ട് റൂമിലായിരിക്കാനാണ് സാധ്യത. ഇനിയിപ്പോ സീക്രട്ട് റൂമിൽ നിന്ന് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് വിടുമോ അതും നമുക്കറിയില്ല. എന്തൊക്കെയായാലും ജിസൈലിനെ ഈ സമയം വരെ എന്ന് പറഞ്ഞാൽ പുറത്ത് വിട്ടിട്ടില്ല, അവരകത്ത് തന്നെയാണ് ഉള്ളത്, അവിടെ തുടരുകയാണ്. ജിസൈലിനെ പുറത്തു വിടാൻ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നില്ല. കാരണം പ്രേക്ഷകരുടെ പ്രതിഷേധം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തികച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇന്നലെ കാണിച്ചു വെച്ചിരിക്കുന്നത് ഒരു അൺഫെയർ എവിക്ഷൻ ആണ്, അതുപോലെ അതിന് ലാലേട്ടൻ കൂട്ടു നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ജിസൈലിന് വോട്ട് കൂടുതലാണ്, പിന്നെ എങ്ങനെയാണ് ജിസേൽ ഔട്ടായത് എന്നുള്ള തരത്തിലെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സംശയം എന്താ വെച്ചാൽ സാബുമേൻ അവിടെയുണ്ട്, ലക്ഷ്മി അവിടെയുണ്ട്, ആദിലി അവിടെയുണ്ട്, ഇവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അതായത് ജിസൈലിന് എങ്ങനെയാണ് പിന്നീട് പ്രശ്നം വന്നത്? അവിടെ അങ്ങനെ പോകേണ്ടതാണെങ്കിൽ ലക്ഷ്മിയല്ലേ പോകേണ്ടത്, അതുപോലെ തന്നെ സാബുമേനല്ലേ പോകേണ്ടത് എന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ജിസൈലിനെ ഒരാഴ്ചയും കൂടി ഇവിടെ നോക്കാം. ഒരാഴ്ച വരെ എന്ന് പറഞ്ഞാൽ ജിസേൽ ഏതായാലും കുറച്ച് ദിവസം, ഒരു മൂന്നോ നാലോ ദിവസം അതിൻ്റെ ഉള്ളിലിരുന്ന് കളി കാണുക. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ. അവിടെ ജിസൈലിനെതിരെ നടക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ആര്യൻ എന്താണ് ഇതിന് ശേഷം ചെയ്യുന്നത്. ആര്യൻ ഇപ്പോഴും ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ആര്യൻ ലക്ഷ്മിയുമായിട്ട് നല്ല കമ്പനി ആയിട്ടുണ്ട്. അത് ജിസൈലിന് സഹിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ജിസൈലിന്റെ സ്വഭാവം നോക്കിക്കഴിഞ്ഞാല് അതായത് ലക്ഷ്മിയുമായിട്ട് കമ്പനി ആയത് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടില്ല. അതായത് ഈ എൻ്റെ അടുത്തു നിന്നും പോയിട്ട് ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട് ഇപ്പോഴും സംസാരിക്കുന്നു എന്നുള്ള തരത്തില് ആര്യനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജിസേലും തമ്മിൽ ചെറിയ വാക്കേറ്റം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രവുമല്ല ആര്യൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ് മാറി കിടക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവര് തമ്മിലുള്ള ബന്ധം അവിടെ തീർന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ജിസൈലിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് ജിസൈലിനെ പുറത്താക്കാം എന്നുള്ള തീരുമാനത്തിൽ ബിഗ് ബോസ് എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്കാരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജിസൈലിന് വോട്ട് ചെയ്തവരായിരിക്കാം. എന്റെ അഭിപ്രായത്തിന് ജിസൈലിന് ഒരു തവണയും കൂടി ഒരു ഒരാഴ്ച കൂടി ഇത് കൊടുക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആര്യനെ കൊണ്ടെന്ന് പറഞ്ഞാൽ ആര്യനും ജിസേലും അന്ന് ചെയ്ത കാര്യങ്ങള് ഇപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഖേദിക്കുന്നത് ജിസേൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായത് ജിസൈലിന് തന്നെയാണ്. ജിസേൽ ആര്യനെ ഒരു അടിമയാക്കി വെച്ചിരിക്കുന്നു. അവരുടെ ആ വസ്ത്രങ്ങളും അതുപോലെ എല്ലാം കഴുകുന്നത് വരെ ആര്യനാണ്. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടൊരു സെർവന്റിനെ ആക്കി വെച്ചിരിക്കുകയാണ് എന്നുള്ള തരത്തില് ഭയങ്കരമായിട്ടുള്ള ട്രോളുകളും പ്രശ്നങ്ങളും വെളിയിൽ വന്നിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മ കയറിയപ്പോൾ കൃത്യമായിട്ട് പറയുകയും ചെയ്തു, നീ നിന്റെ കാര്യങ്ങൾ നീ നോക്കണം, അല്ലാതെ അവനെ കൊണ്ട് എടുപ്പിക്കരുത്, അവനെ അടുപ്പിക്കരുത് എന്ന് തന്നെയാണ് അമ്മ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ബെഡ് മാറിക്കിടക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അത് ജിസൈലിന് വലിയൊരു പ്രശ്നത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. കാരണം എന്താ, അതാ അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ല എങ്കിൽ, അവര് തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ പിന്നെന്തിനാ അവർ ബെഡ് മാറുന്നത്? ഇപ്പോഴവരുടെ ആ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു വീഴുകയല്ലേ ചെയ്തത്. അതായത് അവർ ഒരുമിച്ച് കിടന്നത് എന്തിനാണ്, ആർക്കു വേണ്ടിയാണ് എന്നൊന്നും നമുക്കറിയില്ല. അവിടെ പലതും കണ്ടു എന്ന് നമ്മളെ കുലസ്ത്രീയായ അനുമോള് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം അഭിലാഷും മോനിയലും വരെ പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്, എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, പ്രേക്ഷകരെ മുഴുവൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ലാലേട്ടൻ മാത്രം അപ്പോഴും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണത്തില്ല. പ്രേക്ഷകരെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, വൈറൽ കട്ട് എന്ന് പറയുന്ന പേരിൽ പല കട്ടിങ്ങുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ വന്നിട്ടുണ്ട്. അതിലൊരു കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിസൈലിന്റെയും അതുപോലെ തന്നെ ആര്യന്റെയും കട്ടിങ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ പലരും കണ്ടിട്ടുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ജിസൈലിനെ സീക്രട്ട് റൂമിൽ വെക്കുകയാണെങ്കിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം നടക്കും. കാരണം എന്താ വെച്ചാൽ ആര്യൻ പൂർണ്ണമായിട്ടും തന്നെ ലക്ഷ്മിയുമായിട്ട് കളിക്കാൻ തുടങ്ങും. ലക്ഷ്മിയോട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പിന്നെ ആര്യൻ അവിടെ പോകുമ്പോഴേ ജിസൈലിനെ അവിടെ നിന്ന് ഒഴിവാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ജിസേലും ആര്യനും തമ്മിലുള്ള ഒരു അടി അവിടെ നല്ല രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ആര്യനും അതുപോലെ ജിസേലും തമ്മിലുള്ള കളി നമുക്കൊന്ന് കാണണം. ഇത്രയും നാൾ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ടാണ് കളിച്ചത്. ഇനി എങ്ങനെയാണ് ഇവരുടെ കളി, ഇനി എങ്ങനെയാണ് ഇവരുടെ ഗെയിം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആര്യൻ ഇനി എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത്, അതുപോലെ തന്നെ ആര്യൻ എന്താണ് ജിസൈലിനെ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ നമുക്കറിയണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജിസേലിനും ആര്യനും ഇടയിൽ അവർക്ക് ചെറിയൊരു പ്രണയം ഉണ്ടായിരുന്നു. അത് നമുക്ക് എല്ലാവർക്കും ഇപ്പോഴും ചെറുങ്ങനെ മനസ്സിലാകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴും ബെഡ് മാറി കിടക്കാനുള്ള കാരണം എന്താ, ആ പ്രണയം എനിക്ക് തുടരാൻ അവരെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് തീരുന്നതുവരെ പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകണം എന്നുള്ള ഇതിലാണ് ആര്യനും ജിസേലും ഇപ്പോഴുള്ളത്. എന്തൊക്കെയായാലും ജിസൈലിനെ പുറത്തു വിടാത്തത് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. കളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിടാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നെവിനോ ഇല്ലെങ്കിൽ സാബുമോനോ പോകാൻ ചാൻസ് ഉണ്ട്. അവിടെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെ. കാരണം പ്രേക്ഷകരെ പ്രേക്ഷകരെ എന്ന് പറഞ്ഞ് മുൾമുനയിൽ നിർത്താൻ, ആകാംക്ഷയിൽ നിർത്താൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ അവരവിടെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപിലേ വന്നിട്ട് വെളിയിലേക്ക് വീഴുന്ന ഒരു അവസ്ഥയാണ്. അതായത് എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ജിസേൽ അവിടെ എവിക്റ്റ് ആയിട്ടുണ്ട്, പക്ഷേ അവർ പുറത്തു വിട്ടിട്ടില്ല. അതിന്റെ കാരണം പ്രേക്ഷകര് തന്നെയാണ്. അവര് പുറത്തു വിടാൻ ഉദ്ദേശിക്കുന്നില്ല ജിസൈലിനെ. ജിസൈലിനെ അവർക്ക് വേണം എന്നുള്ള തരത്തില് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ എനിക്കും തോന്നിയത് എന്ന് പറഞ്ഞാൽ ജിസേൽ ടോപ്പ് ഫൈവിലൊക്കെ വരേണ്ട ഒരു മത്സരാർത്ഥിയാണ്. പക്ഷെ ഇപ്പൊ കുറച്ച് ഡൗൺ ആണ് ആള്. പക്ഷെ അമ്മ പോയി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഗെയിം ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ബിന്നിയെ പോലെയോ അല്ലെങ്കിൽ അനുമോളെ പോലെയോ പിന്നെ ആദില നൂറമാരെ പോലെയോ ഈ എന്താ പറയുക ചറവറ ആൾക്കാരല്ല. ഇവര് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലാക്കി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെന്താ ഒരു ചതി വഞ്ചന ഇങ്ങനെയുള്ള കാര്യങ്ങളോ അങ്ങനെ പിന്നെ അത് ബിഗ് ബോസിന്റെ ആ ഒരു ഇതിലുണ്ട് എന്നല്ലാതെ അങ്ങനെ ഒരാളെയും വെറുപ്പിച്ചുകൊണ്ടൊരു പ്രശ്നവും ഇവരുണ്ടാക്കുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ജിസേലിന് വോട്ടിന് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോഴ് പിന്നെ ബലിയാടാക്കി വെച്ചിരിക്കുന്ന സാബു മേനുണ്ട്. സാബു മേനെ ബലിയാടാക്കി അവിടെ വെച്ചിരിക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് ഈ അക്ബറിനോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഷാനവാസിനോ വോട്ട് കുറഞ്ഞ കുറയുകയാണെങ്കിൽ അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാബു മേനെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്, അങ്ങനെ ഒരു നേർച്ച കോഴിയായിട്ട് വെച്ചതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇനി എന്താണ് സംഭവം എന്നൊന്നും ഞാൻ നമുക്കറിയില്ല. ഏതായാലും ഈ ജിസേൽ പുറത്തു പോയതോട് കൂടിയിട്ട് ആര്യൻ ഭയങ്കരമായിട്ട് ഹാപ്പി തന്നെയാണ്. കാരണം ആര്യൻ ഒരു പ്രശ്നവുമില്ല, കാരണം പോട്ടെ പുല്ല് എന്നുള്ള തരത്തിൽ തന്നെയാണ്. ഞെട്ടിമുട്ടി എന്നൊക്കെ നമുക്ക് പറയാം, പക്ഷെ അയാൾ അത്രയും ഞെട്ടിയിട്ടൊന്നുമില്ല. അയാൾ ഉള്ളിൽ പോയി ഇപ്പൊ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ജിസേൽ പോയി കഴിഞ്ഞാലേ എന്നാലേ എന്റെ കളി ഇവിടെ നടക്കുള്ളൂ, ഇനി ഞാൻ കളിക്കാൻ പോകുന്നത് വേറെ ലെവലാണ്, ജിസേൽ ഇവിടെ ഉള്ളിടത്തോളം കാലം എനിക്കൊരു പരിമിതിയുണ്ട് എന്ന് ആര്യൻ അറിയാം. അതുകൊണ്ട് തന്നെ ആര്യൻ അവിടെ ബോധം കെട്ടതായിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കരഞ്ഞതായിട്ടും ഒക്കെ അഭിനയിച്ചതാണെന്ന് ഇപ്പൊ ജിസൈലിന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ജിസേൽ സീക്രട്ട് റൂമിൽ ഇരുന്നിട്ട് ഇതൊക്കെ കാണുകയല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജിസൈലിനെ ഒരാഴ്ചയും കൂടി സമയം കൊടുത്തിട്ട് ആ ഒരു ഗെയിമിലേക്ക് അങ്ങ് ഇറക്കി വിടണം. അപ്പോൾ മാത്രമാണ് അവിടെ ട്വിസ്റ്റ് വരുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. Support for Aneesh. Bye.